ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams hair and beauty salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams hair and beauty salon, Rajaprabha arcade, Chelakkara. Phone nine double four seven five nine double three double one. സഞ്ചരിക്കുന്ന ജനസേവനം കൊണ്ട് നാടിന് മാതൃകയായി മാറിയ ഐവർമഠം ട്രസ്റ്റി അശോക് വാര്യരുടെ നേതൃത്വത്തിൽ ചേലക്കരയിലെ മാധ്യമ പ്രവർത്തകർക്ക് ഓണക്കോടിയും ഓണക്കിറ്റും സമ്മാനിച്ചു. Chelakkara press club president Gopi Chakkunnath Ashok വാര്യരിൽ നിന്നും ഓണസമ്മാനം ഏറ്റുവാങ്ങിക്കൊണ്ട് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. thiruvilwamala പാമ്പാടി ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം ഹാളിൽ നടന്ന ചടങ്ങിൽ വെച്ച് Chelakkara press club president Gopi Chakkunnath Ashok വാര്യരിൽ നിന്നും ഓണസമ്മാനം ഏറ്റുവാങ്ങി.
ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം ട്രസ്റ്റ് അച്ഛൻ്റെ കാലം മുതൽ വർഷങ്ങൾക്ക് മുമ്പ് ഒരു തുടങ്ങി വെച്ച നമ്മുടെ പത്ര റിപ്പോർട്ടറുമായിട്ടുള്ളൊരു ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കാൻ നിലയ്ക്ക് എല്ലാ വർഷവും ഓണക്കാലത്ത് ഇതുവരെ ഞാൻ അതിനു മുമ്പ് പ്രസ് ക്ലബ്ബിൽ വെച്ചിട്ടായിരുന്നു കൊടുത്തിരുന്നത്. പക്ഷേ ഈ വർഷം എന്തോ എനിക്ക് തോന്നി ഇവിടെ വെച്ചിട്ട് എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, എല്ലാവർക്കും ഒരു ഓണപ്പുടവ കൊടുത്തുകൊണ്ട് ഒരു ഓണ ആഘോഷം നടത്തുക എന്നുള്ളൊരു ചിന്ത മനസ്സിൽ വന്നപ്പോൾ ഞാൻ ഗോപിയേട്ടനെ സംസാരിക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാവരുമായിട്ട് ഗോപിയേട്ടൻ എല്ലാവരെയും സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ഇന്നത്തെ ദിവസം ഇവിടെ ഒരു ഓണസദ്യയും അതുപോലെ ഓണക്കിറ്റും വിതരണം ചെയ്തുകൊണ്ട് ഓണപ്പുടവയും വിതരണം ചെയ്തുകൊണ്ട് ഇന്ന് ഈ വർഷത്തെ ഓണാഘോഷം എല്ലാവരും വളരെ ഭംഗിയായി നടത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവർക്കും ഓണാശംസകൾ നേർക്കുന്നു.
അശോക് വാര്യർ ഒന്നര പതിറ്റാണ്ടുകാലമായി ലയൺസ് ക്ലബിനോട് ചേർന്ന് നിന്ന് സേവന രംഗത്ത് സജീവമാണ്. കൂടാതെ ലയൺസ് ക്ലബ്ബ് ഡിസ്ട്രിക്ട് ഗവർണറുടെ ക്യാബിനറ്റ് ടീമിൽ ജി എ ടി കോർഡിനേറ്ററും പാമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രം ട്രസ്റ്റിയുമാണ് അശോക് വാര്യർ. ആൽഫ പാലിയേറ്റീവ് ലിങ്ക് സെന്ററിനടക്കം നിരവധി സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും ഉപകരണങ്ങളും മറ്റ് സഹായങ്ങളും നൽകിക്കൊണ്ട് സേവനരംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
ഈ chelakkara മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പ്രാദേശിക പത്രപ്രവർത്തകർക്ക് ഏറ്റവും സന്തോഷകരവും അഭിമാനകരവുമായ ഒരു മുഹൂർത്തമാണ്. കാരണം നമുക്കൊക്കെ എല്ലാം അറിയാം, കഴിഞ്ഞ പതിറ്റാണ്ടുകളിലേറെയായി ഐവർമഠം ട്രസ്റ്റിൻ്റെ മാനേജിങ് ട്രസ്റ്റി അശോക് വാര്യരും, ഞങ്ങളെല്ലാം സ്നേഹത്തോടെ അശോകേട്ട എന്ന് വിളിക്കുന്ന അശോകേട്ടനും അദ്ദേഹത്തിൻ്റെ സഹപത്നി നമ്മുടെ കൂടെ ദീർഘ പ്രസ് ക്ലബിനപ്പുറം സാമൂഹ്യ സേവന മേഖലയിൽ ലയൺസ് ക്ലബിനോടൊപ്പം വർഷങ്ങളായി ഒരുമിച്ച് പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട അശോകേട്ടൻ, അദ്ദേഹത്തിൻ്റെ സഹോദരി, അങ്ങനെ ഒരു കുടുംബമെന്നില്ല, അശോകേട്ടൻ്റെ മുഴുവൻ അംഗങ്ങളും ഈ നമുക്കിന്ന് കിറ്റും അദ്ദേഹം ഒരു ഓണപ്പുടവയൊക്കെ തന്നു. അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ സ്നേഹ സമ്മാനമാണ് നമുക്ക് തന്നത്. അല്ലാണ്ട് ഒരു കുറച്ച് കിറ്റുകളോ കുറച്ച് ആഹാര സാധനങ്ങളോ ഒരു പുടവയൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ മനസ്സാണ് നമ്മൾക്ക് തന്നിരിക്കുന്നത്. ഈ മനസ്സ് അദ്ദേഹം നമ്മൾക്ക് മാത്രമല്ല, ഈ സമൂഹത്തിലെല്ലാവർക്കും കയ്യും മെയ്യും മറന്നുകൊണ്ട് താൻ ഉണ്ടാക്കിയെടുക്കുന്ന അധ്വാനത്തിൻ്റെ വലിയൊരു പങ്ക് പാവപ്പെട്ടവർക്കായി സമൂഹത്തിന് വേണ്ടി ചെലവഴിക്കാൻ എന്നും മുന്നോട്ട് വന്നിരിക്കുന്ന ഏറ്റവും ഒരു മഹത് വ്യക്തിയാണ് അത് നമ്മുടെ പ്രിയപ്പെട്ട, ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ലാത്ത മാധവേട്ടൻ. മാധവേട്ടൻ്റെ ഒരു നാല് ദിവസം മുൻപേ അദ്ദേഹത്തിൻ്റെ ഏഴാം ഓർമ്മ ദിനമായിരുന്നു. വളരെ മനോഹരമായി വളരെ സാംസ്കാരിക രംഗത്ത് പ്രഗത്ഭരായ പല ആളുകളും അതിൽ പങ്കെടുത്തു. ആ അതിൽ പങ്കെടുക്കുവാൻ എനിക്കും ഭാഗ്യമുണ്ടായി. അങ്ങനെ അശോകേട്ടനെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരു വ്യക്തി, വാക്കുകളൊന്നും എനിക്ക് കിട്ടുന്നില്ല, ഒരു നടക്കുന്ന സമൂഹ സേവകനെന്ന് ഞാൻ മനസ്സിലാക്കുള്ളൂ. കാരണം സകല മേഖലയിലും ഇപ്പോൾ ലയൺസ് ക്ലബ്ബൊക്കെ അദ്ദേഹം ചെയ്യുന്ന ലക്ഷക്കണക്കിന് രൂപയുടെ വീൽ ചെയറായാലും ശരി, ക്യാൻസർ പേഷ്യൻ്റായാലും ശരി, മരുന്നുകളായാലും ശരി, ഇപ്പോൾ നമ്മൾക്ക് തന്നെ ചില ആൽഫ പാലിയേറ്റീവ് ഏകദേശം ആയിരത്തി മുന്നൂറ്റി അറുപത് പേഷ്യൻറ്റിൽ കൂടുതലുള്ള ഒരു ആൽഫ പാലിയേറ്റീവ് കെയറിന് ഒരു ലക്ഷത്തിലധികം വരുന്ന ഉപകരണങ്ങളാണ് thiruvilwamala ക്ലബ്ബും അശോകേട്ടൻ്റെ നേതൃത്വത്തിൽ, കെ കെയുടെ ഒക്കെ നേതൃത്വത്തിൽ ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ എന്താര് ചോദിച്ചാലും ഇല്ല എന്നൊരു വാക്ക് പറയാതെ സമൂഹത്തിന് വേണ്ടി എപ്പോഴും തുറന്നിരിക്കുന്ന വലിയ മനസ്സ് തന്നെയാണ് നമ്മളെ അശോകേട്ടനുമായി ഇത്രയും അടുപ്പിച്ചിരിക്കുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത, ഈ chelakkara മണ്ഡലത്തിലുള്ള മുഴുവൻ പത്രപ്രവർത്തകരും അദ്ദേഹത്തിന് ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തി. എന്തായാലും അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും സർവേശ്വരൻ ഒരു ദൈവ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നൊരു മണ്ണാണ് എന്നാണ് നമ്മുടെ സങ്കല്പം ഇത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അത് ശരിയാണെന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള അശോകേട്ടൻ്റെ പ്രവർത്തനങ്ങളും ഭാവി പരിപാടികളും chelakkara പത്രമാധ്യമ കൂട്ടായ്മയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും എല്ലാവിധ ആരോഗ്യവും ജീവിത സൗഖ്യങ്ങളും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക്, കൂടുതൽ കൂടുതൽ ആളുകളെ സേവിക്കാൻ, കൂടുതൽ കൂടുതൽ ആളുകളെ സഹായിക്കാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ടും സർവേശ്വരനോട് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്നു.
അശോക് വാര്യരുടെ സഹോദരി Ambika, Chelakkara press club secretary M R Saji, treasurer M Arunkumar, vice president Jayakumar, convener K Manikandan, Majeed master, Moideenkutty, Stanley K Samuel തുടങ്ങി നിരവധി മാധ്യമപ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുത്തു. Right vision news, Thiruvilwamala. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.